നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും Info Mirror-ലേക്ക് സ്വാഗതം. എക്സാം സ്പെഷ്യൽ വീഡിയോ ആണ്. ദാ പിടിച്ചോ, പാസേജ് എഡിറ്റിംഗ് ആണ്. അറിയാമല്ലോ, എറർ ഏതെങ്കിലും നിങ്ങൾക്കൊരു പാരഗ്രാഫ് തരും, നിങ്ങളുടെ ചാപ്റ്ററിൽ തന്നെ ആയിരിക്കും മിക്കവാറും. അതിലെന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടാകും, അത് തിരുത്തി എഴുതുക. കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പം കുറച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒട്ടും വൈകണ്ട, ദാ പിടിച്ചോ. ഒന്ന്, Gandhiji attended many meetings in England that was organised by the students organisa- organisations. He addressed them as friends and fellow students. In one of his speech, he brought out the re- relation between education and non-violence. He explained that non-violence was not a weapon of the weak. എവിടൊക്കെയാണ് മിസ്റ്റേക്സ് ഉള്ളത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ക- മനസ്സിലാവത്തക്ക രീതിയിൽ തന്നിട്ടുണ്ട്. അവിടെ എ ബി സി ഡി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ മിസ്റ്റേക്സ് എന്താണ് എന്നുള്ളതാണ്. ആദ്യത്തേത് എന്താണ്? Gandhiji attended many meetings in England that was organised by the students organisations. എന്താ പ്രത്യേകത? സിംഗുലറും പ്ലൂറലും അല്ലേ? അപ്പം മീറ്റിംഗ്സ് ആയാലും സ്റ്റുഡൻസിൻ്റെ ഓർഗനൈസേഷൻസ് എന്ന് പറഞ്ഞാലും രണ്ടും പ്ലൂറൽ തന്നെയാണ്. ഇനി അത് സിംഗുലർ ആണോ എന്ന് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട, ഇത് രണ്ടും പ്ലൂറലാണ്. അപ്പോൾ പിന്നെ നമുക്ക് എന്തെഴുതാം? ഉറപ്പായിട്ടും വേറെ എഴുതാം, വാസ് തെറ്റാണ്. He addressed them as friends and fellow students. അതെങ്ങനെയാ ശരിയാവുന്നത്? അഡ്രസ് എന്ന് പറയുന്നത് പ്രസൻ്റ് ആണ്. അപ്പം ഇവിടെ നമ്മൾ പറഞ്ഞത് ഓൾറെഡി വേറെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് എന്തേ പറയാൻ പറ്റൂ? ഇനിയും പാസ്റ്റ് തന്നെ പറയാൻ പറ്റും. അപ്പോൾ he addressed, അതാണ് correct. In one of his speech he brought out the relation between education and non violence. ഒരുപാട് പേര് വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്. വൺ ഓഫ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഒരെണ്ണം അല്ലേ ഉള്ളെന്ന് പറഞ്ഞ് സിംഗുലർ എഴുതും. വൺ ഓഫ് എന്ന് പറയുന്നത് ഇപ്പം വൺ ഓഫ് ബുക്ക് എന്ന് പറയുമോ? ഇല്ല, അത് വൺ ബുക്ക് എന്നങ്ങ് പറഞ്ഞാൽ പോരെ. ബുക്കുകളിൽ ഒരെണ്ണം എന്നാണ് ആ വൺ ഓഫ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൺ ഓഫിന് ശേഷം വരുന്നത് നൗൺ എന്തായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. അപ്പോൾ വൺ ഓഫ് his speech എന്ന് പറഞ്ഞാൽ his in his one speech എന്ന് പറഞ്ഞാൽ പോരെ? പോരെ, അതിൻ്റെ ആവശ്യമാണോ? അതാണോ അവിടെ കറക്റ്റ്? അല്ല, എന്താ വരേണ്ടുന്നത്? വൺ ഓഫ് his speeches, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഒരെണ്ണം എന്നാ വരട്ടെ കേട്ടോ. അപ്പോൾ അവിടെ പ്ലൂറൽ വരണം. He brought out the relation between education and non violence. He explained that non violence was not the weapon of the weak. അറിയാമല്ലോ, എക്സ്പ്ലെയിൻ വരില്ല, എക്സ്പ്ലെയിൻഡ് ആണ് വരുന്നത്. അടുത്ത നോക്കിയേ, Chaplin had heard of Gandhiji spinning wheel and he asks why Gandhiji was against machinery. Gandhiji explained to Chaplin that the unemployment of the all peasant population in India made him thought about the importance of being self-containment.
എന്താണ് ആദ്യത്തേത്? നമ്മൾ അറിയാം കാര്യം എന്താണ്. Chaplin had heard of Gandhiji spinning wheel and he asks ആണോ? അല്ല, ഗാന്ധിജിയുടെ ആ, ഇതെല്ലാം കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഗാന്ധിജിയോട് ചോദിച്ചു എന്നുള്ളത് പാസ്റ്റിലാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ എന്താ വരുന്നത്? ഇവിടെ തന്നെ ഹാഡ് ഹേർഡ്, ഹാഡ് ഹേർഡ് എന്നുള്ളത് ഓൾറെഡി തന്നിട്ടുണ്ട്. ഇവിടെ എന്തായാലും ഇനി ഒരു പ്രസൻറ്റ് വരില്ല, എന്തേ വരുള്ളൂ? പാസ്റ്റേ വരുള്ളൂ, ആസ്ഡ് ആണ്. Why Gandhiji was against machinery? എന്റെ സ്പെല്ലിംഗ് എന്ന് പറയുന്നത് മിഷനറിയുടെ സ്പെല്ലിംഗ്, മെഷീനറിയുടെ spelling M A C H I N E R Y, N E R Y, N A R Y അല്ല, എൻ ഇ ആർ വൈ. സ്പെല്ലിങ്ങും ഇതിനകത്തുള്ളതാണ്, ശ്രദ്ധിച്ചോളാം. Gandhiji explained to Chaplin that unemployment of the whole peasant population in India made him തോട്ടല്ല, ചിന്തിപ്പിച്ചത്, അദ്ദേഹത്തെ കൊണ്ട് ചിന്തിപ്പിച്ചത് എന്നുള്ളതാണ്. അവിടെ തിങ്കാണ്. അദ്ദേഹത്തെ എന്തുകൊണ്ട് മേഡ് ഹിം തോട്ട് എന്ന് പറയില്ല, മേഡ് ഹിം തിങ്ക് എന്നേ പറയും കേട്ടോ. അത് ശ്രദ്ധിച്ചോണം, മറന്നു പോവരുത്. About the importance of being self containment അല്ല, സെൽഫ് കണ്ടെയ്ൻഡ്. എന്താണ് സെൽഫ് കണ്ടെയ്ൻഡ് എന്നുള്ളതാണ് അവിടെ വാക്ക്, കണ്ടെയ്ൻമെൻറ്റ് എന്നുള്ളതല്ല, അർത്ഥമേ മാറിപ്പോകും കേട്ടോ. ഇനി അടുത്ത ചാപ്റ്ററാണ് Molo's older sister worked in Orange Grove as a domestic worker and she staying with her in the back room. She didn't know anybody in Johannesburg except her sister's friends. She were very bored and lonely. ഇതൊക്കെ സിമ്പിളാണ്, സുഖമായിട്ട് നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ അല്ലേ? സിമ്പിളായിട്ടുള്ളതാണ്. മോളോസ് ഓൾഡർ സിസ്റ്റർ അല്ല മക്കളെ, എൽഡർ സിസ്റ്ററാണ്. അത് ശ്രദ്ധിക്കണം, കുറേ പേര് തെറ്റിക്കുന്നതാണ്. ഓൾഡർ സിസ്റ്റർ അല്ല, എൽഡർ സിസ്റ്ററാണ്. അതുപോലെ തന്നെ as a domestic worker and she staying, staying അങ്ങനെ പറയോ? ഈ she staying എന്ന് പറയോ? അല്ലെങ്കിൽ തന്നെ തെറ്റാണ്. എന്തായാലും I N G വരണമെങ്കിൽ മുന്നിൽ ആം is are was were ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം വേണ്ടേ? അതൊന്നും ഇവിടെ ഇല്ല. അപ്പം ഉറപ്പായിട്ട് സിമ്പിളായിട്ട് സ്റ്റേഡ് എന്നുള്ളത് പറഞ്ഞാൽ മതി. She didn't know anybody in Johannesburg except, spelling ശ്രദ്ധിച്ചോ, E C C E P T ആണോ? അല്ല, E X C E P T ആണ്, ഒഴികെ എന്നുള്ളത്. Her sisters friends. ഇനി she were, she were എന്ന് വരില്ലല്ലോ, she was, അതേ ഉള്ളൂ അവിടെ കേട്ടോ, എളുപ്പമാണത്. അടുത്തത് my sister had taken her usual Thursday afternoon off. Spelling ശ്രദ്ധിച്ചോണം. And she had been delayed somewhere. I came back from home then waiting in the park for the right time to go back in the yard. The white people always had their supper at six thirty, and that was the time I used to steal my way in without disturbing them or being seen.
നോക്കാം. My sister had work had taken her usual Thursday afternoon off. Leave എടുത്തു എന്നുള്ള ഓഫാണ്, ഒ ഡബിൾ എഫ് ആണ് കേട്ടോ. And she had been delayed somewhere. I came back from work and then waiting. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, വെയിറ്റിംഗ് എന്ന് അവിടെ പറയേണ്ട ആവശ്യമില്ല. അവിടെ ആം is are was were ഒന്നുമില്ല. സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞാൽ മതി. സിമ്പിൾ പാസ്റ്റിൽ പറയുക, waited in the park for the right time to go back in യാർഡല്ല, in to the yard. യാർഡിനകത്തോട്ടാണോ? Into the yard. The white people always had their supper at six thirty and that was the time I used it to steal. Steal, ആദ്യത്തെ സ്റ്റീൽ ഏതാണ്? നമ്മുടെ മെറ്റൽ സ്റ്റീൽ. അടുത്തതാണ് S T E A L, steal കേട്ടോ. അത് കാണാതെ നുഴഞ്ഞു കയറുക എന്നൊക്കെ ഉള്ളത്. അത് സ്പെല്ലിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഐ അടുത്ത question. I proceeded alongside my father, clutch his right hand, running to keep up his long strides, keep up by his long strides. All my clothes was new, the black shoes, the green school uniform and the red tarbush. My delight in my new clothes, however, was mixed, for this was no feast day and the day in which I was to be cast into school for the first day. എന്താണ്? മറ്റേ ചാപ്റ്ററാണ്, ഫസ്റ്റ് ചാപ്റ്റർ കേട്ടോ, ഹാഫ് ഡേ എന്നുള്ള ചാപ്റ്റർ അല്ലേ അത്. I proceeded alongside my father clutching his hand കേട്ടോ, ക്ലച്ചിങ് ആണ് അവിടെ, ക്ലച്ച് അല്ല, ക്ലച്ചിങ് ആണ്. And running to keep up by his long strides അല്ല, വിത്ത് his long strides ആണ്. അദ്ദേഹത്തിന് ലോങ് സ്ട്രൈഡിനോടൊപ്പം വിത്ത് ആണ്. All my clothes was new വരുമോ? ഇല്ല, ക്ലോത്ത്സ് പ്ലൂറൽ അല്ലേ, വേർ ന്യൂ. പിന്നെന്താണുള്ളത്? My delight in my new clothes. പിന്നീട് എന്താ ഉള്ളത് അവിടെ? It was this for this was no feast day and it was the day on which I was to be cast in the school for this first day. It was എന്നുള്ളതാണ് അവിടെ വരേണ്ടത്. എന്താണ് തന്നിരുന്നത് നിങ്ങൾക്ക്? This for this was no feast day and എന്ന and the day in which എന്നാണ് തന്നിരുന്നത്. പിന്നെ എന്താ വേണ്ടത് അവിടെ? And it was the day on which I was to be എന്നുള്ളതാണ് വരേണ്ടത്. അപ്പോൾ it was ആണ് കേട്ടോ. അടുത്തത്, I was not convinced, I did not believe there was really any good to be had in tear me away from the intimate of my home and throwing me into this building. It looked like some huge high walled fortress, stern and grim. When we arrived on the gate, we could see the courtyard vast and crammed full of boys and girls. Boy and girls. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം.
I was not convinced, I did not believed. മക്കളെ, ഇത് കുറച്ച് പേർക്കെങ്കിലും സംശയം കാണും. കാര്യം I was not convinced എന്നുള്ളത് പാസ്റ്റാണ്. അപ്പം നമ്മൾ അടുത്തതിനകത്തും വരുന്ന വെർബ് പാസ്റ്റ് അല്ലേ എഴുതേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അറിയാവുന്നവർ സ്കിപ്പ് ചെയ്തോളുക, മറ്റുള്ള അറിഞ്ഞുകൂടാത്ത കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ബിലീവ് എന്ന് പറയുന്നതിൻ്റെ കൂടെ ഡിഡും കൂടെ ചേരുമ്പോൾ എന്താ വരിക? ബിലീവ്ഡ് ആണ് വരിക. അപ്പോൾ did not believed എന്ന് പറയേണ്ട ആവശ്യമില്ല കേട്ടോ. ബിലീവ്ഡ് എന്ന് പറയുന്നതിനകത്ത് എന്തുണ്ട്? ഓൾറെഡി did ഉണ്ട്. ഈ ബിലീവ്ഡിൽ നിന്ന് ഡിഡിനെ ഇനി പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ബിലീവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത് മാത്രം എഴുതിയാൽ മതി. I did not believe മതി കേട്ടോ. There was, കാര്യം ഡിഡ് ആണ് അവിടെ വന്നിരിക്കുന്ന വേർബ്, ഓർക്കുക. കാര്യം എന്താ? ബിലീവ്ഡിൽ നിന്നാണ് ഡിഡ് എടുത്തത്, പിന്നെ ബാലൻസ് ബിലീവേ ഉള്ളൂ, അത് ഓർത്ത് വെച്ചേക്കണേ. I did not believe there was really any good to be had in tear me away അല്ല, ടിയറിങ് മീ അവേ ആണ് കേട്ടോ. അത് ശ്രദ്ധിച്ച് നോക്കണം. Tearing in tearing me away ആണ്. From the intimate of my home അല്ല, ഇൻറ്റിമസി. അവിടെ അതാണ് യൂസ് ചെയ്യേണ്ടത്. ഇൻറ്റിമേറ്റിൻ്റെ ആ ഒരു ഫോം യൂസ് ചെയ്യാൻ നോക്കണം, ഇൻറ്റിമസി. പിന്നെ ഉള്ളതാണ് when we arrived on the gate ആണോ? അറ്റാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ അറൈവ്ഡ് അറ്റാണ്, അറ്റ് the gate ആണ്. And full of boy and girls ആണോ? ഒരു ബോയേ ഉള്ളോ? ബോയ്സ് ആൻഡ് ഗേൾസ് ആണ് കേട്ടോ. High buildings had taken over the street surged with children and disturbing noises shook the air. There were a band announcing the opening of a circus with clowns and a weight lift walking in front. A line of trucks carry central security troops crawled majestically off. നോക്കാം, ഇതൊക്കെ സ്പീഡിൽ പോവാം. High buildings had taken over and the street surge അല്ല, സർജ്ഡ് ആണ്. ഇനി അടുത്തത് ഏതാണ് വരുന്നത്? There were അല്ല, there was ആണ്. There was A band, ഒരു ബാൻഡിൻ്റെ കാര്യമേ ഉള്ളൂ. There was a band announcing the opening of a circus with clowns and weight lifters കേട്ടോ. പിന്നെ the trucks carrying central security troops crawled majestically by, അത്രേ ഉള്ളൂ, ഓഫ് അല്ല, ബൈ ആണ്. അടുത്ത നോക്കിയേ, I sat there and think how much I I should like to see mine old father again. So light and soundless was the movement of the train that I could hardly imagine I was in this earth. And so I began daydreaming, just think if I were go to meet her father in paradise. I sat there, think ആണോ? അല്ല. Thought how much I should see my old father again, mine അല്ല. പിന്നെന്താണ്? Soundless was the movement of the train. Spelling ശ്രദ്ധിച്ചോ? മൂവ്മെൻറ്റിൻ്റെ M O V E M E N T ആണ്.
പിന്നെ I was in this earth അല്ല, imagine I was on this earth ആണ്, എർത്തിന് മുകളിൽ എന്നുള്ളത്. പിന്നെ എന്താണ്? If I were to go കേട്ടോ, I were go to meet അല്ല, I were to go to meet my father in paradise ആണ്. ഇനി a few days ago I was sat in the train bound for Stockholm. It was early evening. There was little light in mine compartment and none by all outside. My fellow passengers was dozing and I was very quiet. Spelling ശ്രദ്ധിച്ചോളാ. Listening to the rattling of the train. ശ്രദ്ധിച്ചേ മക്കളെ, a few days ago I was, was ആണ് വന്നിരിക്കുന്നത്. അപ്പം എന്ത് വേണം? I N G form വേണം. I was sitting in the train bound for Stockholm. It was early evening. There was little light in my compartment and none outside. None outside. By ഒന്നും വേണ്ട. My fellow passengers were dozing and I was very quiet. ഏതാ സ്പെല്ലിങ്? ശാന്തമായിരിക്കുക എന്നുള്ളത് Q U I E T. Listening to the rattling of the train. ഇത്രയേ ഉള്ളൂ. അപ്പോൾ മക്കളെ ഇത്രയേ ഉള്ളൂ. ഇത്രയും നമുക്ക് നോക്കിയാൽ മതി. ഇതിനകത്ത് ആ, എന്താണ് ഗ്രാമർ പോർഷൻസിനകത്തൊക്കെ കുറേ വർക്ക് നമുക്ക് തരാൻ പറ്റും. ഇത് ലാസ്റ്റ് മിനിറ്റാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് തരണമല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തന്നിട്ടുള്ളത്. അപ്പം അടുത്തടുത്ത എക്സാംസിന് നമ്മൾ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസൊക്കെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും എല്ലാ ചാപ്റ്ററിൻ്റെയും സമ്മറി നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് പോകണം കേട്ടോ. കുറേ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഒക്കെ നോക്കുക. ഇത് ഓണം എക്സാമേ ആവുന്നുള്ളൂ, ഇനി എക്സാംസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഇപ്പോൾ വരുന്ന വീഴ്ചകളൊക്കെ നിങ്ങൾ വിഷമിക്കേണ്ട, എഴുതാൻ പറ്റില്ല എന്ന് കരുതി ഒന്നും വിഷമിക്കരുത്. അടുത്ത എക്സാംസ് നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്, അപ്പോഴേക്കും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോഴത്തെ കുറവുകളൊക്കെ അപ്പോഴൊന്ന് നികത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് പറയാനുള്ള ഒരു സമയം നമുക്കില്ല, അതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. മിടുക്കനായിട്ട് പഠിക്കുക, നന്നായിട്ട് പരീക്ഷ എഴുതുക, യാതൊരു ടെൻഷനും വേണ്ട. എല്ലാ ക്വസ്റ്റ്യൻസും ഒന്ന് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റായിട്ട് ഇടുക, നമ്പർ ഇട്ടിട്ട് വേറെ ആൻസർ എഴുതി വെക്കരുത്. അങ്ങനെ കുറേ മിസ്റ്റേക്സ് വരുത്താറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മിടുക്കനായിട്ട് പരീക്ഷ എഴുതണം. All the best.